Hello, PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയൊരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ മറ്റൊരു ചാനലായിട്ടുള്ള പ്ലാൻ ലവേഴ്സിലും ഇതേ വീഡിയോ തന്നെ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ ഓൾറെഡി ഇന്നലെയാണ് നമുക്ക് സ്റ്റോക്ക് വന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും നമ്മളോട് കുറച്ചധികം പേര് ഇത് ഓർഡറും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി ചാനലിലും കൂടി കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഇതിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കേട്ടതിന് ശേഷം ഇത് വേണം എന്ന് ആഗ്രഹമുള്ളവർക്ക് പതിവ് പോലെ വാട്സപ്പ് നമ്പർ ഇതാ നമ്മുടെ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യാം. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഹെൽത്തി ഫുഡ്സിൻ്റെ ഒരു കാറ്റഗറിയിൽ എപ്പോഴും ഹെൽത്തി ഫുഡിൽ പെടുന്ന ഒരു വിഭാഗമാണ് കൂണുകൾ. അപ്പോൾ കൂണുകൾ കഴിക്കുന്നത് എന്തുകൊണ്ടിട്ട് നമുക്ക് വളരെ നല്ലതാണ്, ബോഡിക്കും ഡൈജഷനും വയറിനൊക്കെ നല്ലതായിട്ടുള്ള ഒരു ഐറ്റമാണ് കൂണ്. അപ്പോൾ ഈ കൂണിൻ്റെ കൃഷി അല്ലെങ്കിൽ കൂണ് വളർത്തിയെടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടായത് കൊണ്ട് തന്നെ പലവരും കൂണ് കടകളിൽ നിന്നോ മോളുകളിൽ നിന്നൊക്കെ പാക്ഡ് ആയിട്ട് വരുന്നതാണ് നമ്മൾ യൂസ് ചെയ്യാറ്. അതിലാണെന്നുണ്ടെങ്കിൽ ഇത്ര ദിവസത്തിനുള്ളത് യൂസ് ചെയ്യണം എന്നുള്ളൊരു കാര്യം കൂടിയും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതേ ഒരു ഐറ്റം മറ്റുള്ള പച്ചക്കറികൾ നമ്മൾ വീട്ടിൽ വളർത്തിയെടുക്കുന്ന പോലെ തന്നെ ഈ ഒരു കൂണും കൂടി നമുക്ക് നമ്മുടെ വീട്ടിൽ വളർത്തിയെടുക്കാം. അതിന് വേറെ ഒന്നും തന്നെ നമ്മൾ എക്സ്ട്രാ ചെയ്യേണ്ടതായിട്ടില്ല. ദാ ഈ ഒരു ഐറ്റം, അതായത് ഈ ഒരു ഐറ്റത്തിൻ്റെ പേര് ഗ്രോസ് റൂം എന്നാണ് കേട്ടോ. ഗ്രോസ് റൂം എന്നാണ് പേര് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒരു ബോക്സസിലാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം, അത് എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽ വീഡിയോയിൽ കാണാം കേട്ടോ. ഞാൻ പറഞ്ഞ പ്രൊഡക്റ്റ് ഇതാണ് കേട്ടോ. ഗ്രോസ് റൂം എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇതൊരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നോക്കിക്കേ, ഇതിൻ്റെ ഇതാ ഇങ്ങനെ ഒരു സ്ക്വയർ ബോക്സ് ആണ് ഇത് വരുന്നത് കേട്ടോ. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. കാരണം അതെന്തുകൊണ്ടാണെന്നുള്ള ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പോർഷനിൽ ഇതാ tear it and grow it എന്ന് എഴുതിയിട്ടുണ്ടാവും. അവിടെ ജസ്റ്റ് നമുക്കിതാ ഇതിങ്ങനെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്കതവിടെ ഇങ്ങനെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചത് കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ ഡോട്ട്സുകളാണ് നിറച്ചത്. നമുക്ക് അവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ പ്രസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പോർഷൻ ഇങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ഓപ്പൺ ചെയ്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നമുക്ക് മാറ്റണമെങ്കിൽ മാറ്റാം കേട്ടോ, പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റും ആ ഒരു മഷ്റൂമിൻ്റെ ബെഡ്. ഈ മഷ്റൂം പ്രിപ്പയർ ചെയ്യുന്നതിന് അതിനൊരു ബെഡ് ക്രിയേറ്റ് ചെയ്യണം ആദ്യം. അതിന് വേണ്ട ആ ഒരു ഈർപ്പവും കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന രീതിയിലായിരിക്കണം. സൺലൈറ്റ് ഓവറായിട്ട് സൺലൈറ്റ് കിട്ടാൻ പാടില്ല, എന്നാലൊക്കെയാണത് മഷ്റൂം നല്ല തണുപ്പുള്ള കാലാവസ്ഥയിലാണത് കൂടുതൽ വളർന്നു വരുന്നത്. അപ്പോൾ അതിനനുസൃതമായിട്ടുള്ള രീതിയിൽ അതിൻ്റെ വിത്തും അതിൻ്റെ ഒരു ബെഡും അതിന് വളരാൻ അനുയോജ്യമായിട്ടുള്ള ഒരു മീഡിയം കൂടി പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ബെഡാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് നല്ല സ്റ്റെറിലൈസ് ചെയ്ത, അതായത് എപ്പോഴും അണുവിമുക്തമാക്കിയിട്ടുള്ള എന്ത് ഐറ്റം വെച്ചിട്ട് വേണം നമ്മൾ കൈയാണെങ്കിലും നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ഇത് വലുതായി വന്നാൽ തന്നെ നമ്മളിതിൽ നിന്ന് പറിക്കാനായിട്ടും എടുക്കാനായിട്ടൊക്കെ. അത് അത്യാവശ്യം നീറ്റ്നെസ്സിൽ വേണം കൂൺ ഹാൻഡിൽ ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഇതാ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതിങ്ങനെ എടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം കീറിക്കളഞ്ഞതിന് ശേഷം ദാ ഈ ഒരു ഭാഗം, ഇതിനിപ്പോൾ പല സൈഡുകളുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കാണുന്ന ഈ ഒരു സൈഡാണ്. അതിൽ നല്ലൊരു ബ്ലേഡ്, സ്റ്റെറിലൈസ് ചെയ്ത ബ്ലേഡ് വെച്ചിട്ട് നമുക്കൊരു ഇൻറ്റു മാർക്ക് ശരിക്കും എന്താ ഇതുപോലൊരു ഇങ്ങനെ ഇങ്ങനെ ഇതുപോലൊരു ഇൻറ്റു മാർക്കിട്ട് ചെറിയ വളരെ മൈന്യൂട്ടായിട്ട് ഒരു കട്ടിങ് കൊടുക്കുക. അതായത് അകത്തുള്ള ആ വിത്ത് മുളച്ച് പുറത്തേക്ക് വരാനുള്ള ഒരു സാഹചര്യം നമ്മൾ റെഡിയാക്കി കൊടുക്കുക. അതിന് വേണ്ടിയാണ് ചെറുതായിട്ടൊരു ബ്ലേഡ് വെച്ചിട്ട് ചെറിയൊരു ലൈൻ, ഒരു ഇൻറ്റു മാർക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ദാ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കാണിച്ചു തരാം. കണ്ടോ, മുകൾ ഭാഗം കണ്ടോ, ഇതുപോലൊരു ബെഡാണ്. ഇതിൽ ആ ഇൻസ്ട്രക്ഷൻ മാനുവലൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. ഇതാണ്ടോ ഒരു സ്പ്രേ ബോട്ടിലും കൂടി ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മൾ തിളപ്പിച്ചാറ്റി വെള്ളം ഒഴിക്കാൻ പാടില്ല. സാധാ പച്ചവെള്ളം, ടാപ്പിൽ നിന്ന് എടുക്കുന്ന പച്ചവെള്ളം ഇതിലെടുക്കുക. എന്നിട്ട് നമ്മൾ ഡെയിലി ഒരു 2-3 ടൈംസ്, ദിവസം ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം വെച്ചിട്ട് ആ നമ്മൾ ഇൻറ്റു മാർക്ക് ഇട്ട ഭാഗത്ത് ആ പച്ചവെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യം കേട്ടോ. എന്നിട്ട് നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വെക്കരുത്. ഇപ്പോൾ കിച്ചണിൽ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഇൻഡയറക്റ്റ് ആയിട്ട് ലൈറ്റ് കിട്ടുന്ന ഭാഗം ഉണ്ടാവുമല്ലോ. ഒരുപാട് ലൈറ്റ് ഓവർ കിട്ടാത്ത ഭാഗത്ത് നമുക്ക് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് കൾട്ടിവേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഇൻറ്റു മാർക്ക് ഇട്ട ചെയ്ത ഭാഗത്ത് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം കേട്ടോ ഡെയിലി. അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 10 മുതൽ 15 ദിവസത്തിനുള്ളിൽ, 10 to 15 ഡേയ്സിനുള്ളിൽ നമുക്കിതാ ഇവിടെ നിന്ന് കൂണ് വളർന്ന് പുറത്തേക്ക് വരും. അപ്പോൾ നമുക്കത് ഇതുപോലെ തന്നെ നല്ല നീറ്റായിട്ടുള്ള എന്തെങ്കിലും ഇത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ ഒടിച്ചെടുക്കുകയോ ചെയ്യാം. പക്ഷെ നീറ്റായിട്ട് വേണം ഹാൻഡിൽ ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ അതാ ഇതുപോലെ കണ്ടോ, ഈ പിക്കിൽ കാണുന്ന പോലെ വളർന്ന് പുറത്തേക്ക് വരും. അപ്പോൾ ഈ ഒരു വരുന്ന ക്വാണ്ടിറ്റി ഒരു ഫാമിലിയിൽ 3 to 4 മെമ്പേഴ്സിന് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടും. കൂണാവുന്ന കൊണ്ടിട്ട് തന്നെ നമ്മളതിൻ്റെ അളവ് ഒത്തിരി ക്വാണ്ടിറ്റി നമുക്ക് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരാളുടെ അയാൾക്ക് ഒരു ദിവസം എത്രത്തോളമാണ് ആവശ്യത്തിനുള്ളത് അതനുസരിച്ചിട്ടുള്ളത് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ എല്ലാവരും മറ്റൊരു ചിന്ത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒറ്റ തവണയേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നായിരിക്കും. അല്ല, അതിനും ഒരു കാരണമുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ ബെഡാണിത്, റൗണ്ട് ഷേപ്പിൽ ബെഡാണിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ടേൺ ചെയ്യാം. ജസ്റ്റ് കണ്ടോ, ഇതിങ്ങനെ തിരിച്ച് വെക്കാം. ഇപ്പോൾ ഈ വശം യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിതിങ്ങനെ തിരിച്ച് വെച്ച് കഴിയുമ്പോൾ അപ്പുറത്തെ സൈഡിൽ കട്ട് ചെയ്യാത്ത ഭാഗമായിരിക്കും ഉണ്ടായിരിക്കുക. അവിടെയും ഇതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ഇൻറ്റു മാർക്ക് ഇടാം. ഡെയിലി 2-3 ടൈംസ് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ഇതുപോലെ തന്നെ 10 to 15 ഡേയ്സിനുള്ളിൽ മഷ്റൂം പുറത്തേക്ക് വളർന്നു വരും, നമുക്കത് വിളവെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു 4 to 5 times minimum 4 തവണ, മാക്സിമം 5 തവണയൊക്കെ നമുക്ക് ഈ ഒറ്റ ബെഡിൽ നിന്ന് നമുക്ക് മഷ്റൂം എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള മഷ്റൂം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് വിളവെടുത്ത് നമുക്ക് നമ്മുടെ പാചകത്തിനൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക. ഡീറ്റെയിൽ ഒക്കെ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഈ ഒരു പാക്കിൻ്റെ റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് വരുന്നത്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. അതുകൊണ്ട് തന്നെ അയച്ചതിന് ശേഷമായിരിക്കും ഞാൻ കൊറിയർ ചാർജ് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം എന്ന് വെച്ചാൽ ഒരുപാടല്ല കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. നമുക്ക് വെയിറ്റ് പറയണമല്ലോ, കാരണം ഇതിൻ്റെ ഉള്ളിൽ ആ ബെഡ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നതിൽ ഓൾറെഡി ഒരു നനവുണ്ടാവും. നനവുണ്ടായാൽ മാത്രമാണ് കൂണിൻ്റെ വിത്തുകൾ മുളച്ച് വരുള്ളൂ. ഞാൻ ഇതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് കൂണിൻ്റെ കൃഷി ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ചും കൂടിയൊക്കെ അറിയാൻ പറ്റും. ഇത് ശരിക്കും വൈക്കോലൊക്കെ നല്ല സ്റ്റെറിലൈസ് ചെയ്ത് പുഴുങ്ങിയൊക്കെ എടുത്തിട്ട് അതൊന്ന് ഉണക്കിയതിന് ശേഷമൊക്കെയാണ് നമ്മളിങ്ങനെ തലയിൽ പണ്ടത്തെ ചുമ്മാട് ചുറ്റുന്ന പോലെ ചുറ്റി ചുറ്റി വെച്ച് കൂണിൻ്റെ വിത്തുകൾ വശങ്ങളിലോട്ട്, കവറിൻ്റെ വശങ്ങളിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പും അതുപോലെ വെച്ചിട്ടാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഈ വൈക്കോലിൽ നല്ല രീതിയിലുള്ള ഈർപ്പം നിലനിൽക്കും. എന്നിട്ട് ഈ ഒരു കവറ് ടൈറ്റ് ചെയ്ത് കെട്ടി തൂക്കി ഇരുട്ടുള്ള റൂമിലാണ് നമ്മളിത് തൂക്കിയിടുന്നത്. ആ റൂമിലേക്ക് കയറുന്നതിന് മുന്നും ഇറങ്ങുമ്പോഴൊക്കെ നമ്മുടെ കൈയും കാലും എല്ലാം നല്ല വൃത്തിയാക്കി വെച്ചിട്ട് ചെയ്യാറുള്ളത്. ഇതിൽ ഓൾറെഡി ഇപ്പോൾ ഈ ഒരു പാക്കിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഇരുട്ട് ഏകദേശം ബാലൻസ്ഡ് ആണ് കണ്ടോ. ഇങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്ത് ഇങ്ങനെ കഴിഞ്ഞാൽ നമുക്ക് ഇരുട്ട് ബാലൻസ്ഡ് ആണ്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അധികം സൺലൈറ്റ് കിട്ടാത്ത കിച്ചൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് കൾട്ടിവേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും. അതിൻ്റെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ കണ്ടോ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. 250, 250 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു പുതിയൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ അടുത്ത് മാക്സിമം സ്റ്റോക്ക് ഉണ്ട്. എല്ലാവരിലേക്കും എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കൂൺ ഹാർവെസ്റ്റ് ചെയ്ത് നമുക്ക് തന്നെ പ്രിപ്പയർ ചെയ്ത് ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പുതിയൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്, സെയിൽ വീഡിയോ ആയിട്ട്. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.